Abban Media എല്ലാ പ്രിയപ്പെട്ടവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. സഹനത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ബലിദിനത്തിൽ പലസ്തീനിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് എത്രയും വേഗം വിമോചനമുണ്ടാവട്ടെ എന്നും വളരെ പെട്ടെന്ന് ആ രാജ്യം സ്വതന്ത്രമാവട്ടെ എന്നും ആശംസിക്കുന്നു. നിങ്ങളുടെ കൂടി പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും ഫലസ്തീന്റെ കാര്യത്തിൽ ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിലവിലെ ഫലസ്തീനുമായി ബന്ധപ്പെട്ട സംഘർഷം പുതിയൊരു വഴിത്തിരിവിലേക്ക് മാറിയിരിക്കുന്ന ഒരു സാഹചര്യവും ഒരു അവസ്ഥയുമാണ് അവിടെ നിന്നും നമ്മൾക്കിപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകമായിരിക്കുന്ന ഒരു നിർദ്ദേശമൊന്നും ഇസ്രായേലി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇല്ലാതെ തന്നെ സൈനിക വിഭാഗം പന്ത്രണ്ട് മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായിരിക്കുന്ന ഒരു പുതിയ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ ആധികാരികതയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ അകത്ത് തന്നെ, ഗവൺമെന്റിന്റെ അകത്ത് തന്നെ വലിയ വിഷയങ്ങൾ നടക്കുകയാണ്. യുദ്ധകാല മന്ത്രി മന്ത്രിസഭയിൽ അഭിപ്രായ ഭിന്നത ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉടലെടുത്ത് ഇരിക്കുന്നു എന്നും ഗവൺമെന്റ് നിർദ്ദേശമില്ലാതെയാണ് I D F വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത് എന്ന തരത്തിലൊക്കെയാണ്. അവർ പറയുന്ന കാര്യം വളരെ സങ്കീർണമാണ്. ഗസയുടെയും പ്രദേശത്തിന്റെയും സ്ഥിതി വിഷ സ്ഥിതി അവസ്ഥകളൊക്കെ അവിടെ പട്ടിണി കടന്നുകൊണ്ട് മരിക്കുന്ന കുട്ടികളെയും സ്ത്രീകളെയും നേരിട്ട് കാണാൻ സാധിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ്. അതോടൊപ്പം തന്നെ പ്രതിരോധം നഷ്ടപ്പെടുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഹമാസിന്റെ പോരാളികൾ ഇപ്പോഴും നടത്തുന്നുണ്ട് എന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം എട്ട് സൈനികർ ഒരേ സമയത്ത് തന്നെ മരണപ്പെട്ട വിവരം പുറത്തു വന്നത്. ടാങ്കിന് നേരെയാണ് ഒളിപ്പോർ അക്രമം നടത്തിയത്. അതുകൊണ്ട് ശത്രുപക്ഷത്തിന്റെ അക്രമ രീതികളൊന്നും മനസ്സിലാക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സിന് സാധിച്ചിട്ടില്ല. അവരങ്ങനെ മരണപ്പെട്ടു എന്ന് മാത്രമല്ല, മരണപ്പെട്ട സൈനികരുടെ മൃതദേഹം പിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മൃതദേഹമെങ്കിലും അവർക്ക് ലഭ്യമാകാൻ വേണ്ടി അതിനുശേഷവും വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾ നടത്തേണ്ടി വന്നിരിക്കുന്നു എന്ന തരത്തിലാണ്. അപ്പോൾ സമാധാനപരമായിരിക്കുന്ന പല നിർദ്ദേശ കാര്യങ്ങളൊക്കെ വ്യത്യസ്ത രാജ്യങ്ങളൊക്കെ ഇസ്രായേലിന്റെ പക്ഷവും ഹമാസിന്റെ പക്ഷവും പല ഘട്ടങ്ങളും നൽകുകയും ഏറെക്കുറെ അതൊക്കെ പരിഹാരമുണ്ടാകുന്ന രീതിയിൽ അല്ലെങ്കിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ രൂപം രൂപം ഉണ്ടാകുന്ന രീതിയിലൊക്കെ എത്തും. ഏറ്റവും ഒടുവിലെ സാഹചര്യത്തിൽ ഒന്നുകിൽ അത് ഇസ്രായേലിന് സ്വീകാര്യമായിരിക്കില്ല, അല്ലെങ്കിൽ അത് സൈനികപരമായിരിക്കുന്ന വിഷയങ്ങളുണ്ടാകും, അതല്ലെങ്കിൽ ഹമാസ് സ്വീകരിക്കില്ല. ഇങ്ങനെ ഇതേ സാഹചര്യത്തിലുള്ള അവസ്ഥ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം എട്ട് മാസത്തോളമായി. യുദ്ധം തുടങ്ങി ഒക്ടോബർ ഏഴാം തീയതിയുള്ള യുദ്ധത്തിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് വന്നിരുന്നു. ഒന്നും പൂർണ്ണ രീതിയിൽ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചില്ല. വെടിനിർത്തൽ എന്ന് പറയുന്ന വിഷയം ആദ്യത്തെ ഒരു ഘട്ടത്തിൽ മാത്രമാണ് നടന്നത്. അതിൻ്റെ സമയ അവസാനം വന്നതോടുകൂടി പിന്നീട് യുദ്ധത്തിന്റെ ഗതികളും അവസ്ഥകളൊക്കെ വലിയ മാറ്റം വന്നു. വലിയ രീതിയിലുള്ള അക്രമങ്ങളുണ്ടായി, വലിയ രീതിയിലുള്ള യുദ്ധങ്ങളുണ്ടായി, വലിയ രീതിയിലുള്ള മരണങ്ങളുണ്ടായി.
സൈനികരുടെ മരണത്തെക്കുറിച്ച് തന്നെ ഒരു കൃത്യമായിരിക്കുന്ന രൂപങ്ങളില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇന്നത്തെ നില നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ വിദ്യാർത്ഥികളെ, അവിടുത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മരണം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വിഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. അവർക്ക് പെരുന്നാളോ നോമ്പോ ആഘോഷങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഇതൊന്നും വളരെ ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ നിർവഹിക്കാൻ പറ്റാത്ത ഒരു പരിസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പല മേഖലകളിൽ, ഗസയുടെ പല മേഖലകളിലും ബലിപെരുന്നാൾ ആഘോഷം നടന്നതായും പെരുന്നാൾ നിസ്കാരത്തിന് സ്ത്രീകളും പുരുഷന്മാരും കൂട്ടത്തോടു കൂടി വന്നതായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. അതും ചില പ്രദേശങ്ങളിൽ ചില ഭാഗങ്ങളിൽ ചില ആളുകൾ മാത്രമാണ്. അവിടെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാവോ എന്നൊരു ഭയപ്പാടും അവർക്കുണ്ട്. പക്ഷേ അവരുടെ മറ്റൊരു ഒരു ഭാഗം പറയുന്ന സമയത്ത് മരണം പ്രതീക്ഷിക്ക പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു മേഖലയായി ഗസ മാറിയതോടുകൂടി പിന്നീട് അവർക്ക് അവരുടെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയപ്പാടുണ്ടാവുന്നില്ല എന്നുള്ള തരത്തിലാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ലോകം ശക്തമായിരിക്കുന്ന നിലപാടുകൾ ഇസ്രായേലിനെതിരെ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം, എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയാം. പക്ഷേ അതെന്താവുന്നില്ല, ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. ഇസ്രായേൽ അംഗീകരിക്കാതെക്കുന്ന സമയത്ത് അവരെ കൊണ്ട് നിർബന്ധിച്ച് ആ പ്രവൃത്തി ചെയ്യിപ്പിക്കാൻ വേണ്ടി ഒരു രാജ്യം മുന്നോട്ട് വരുന്നില്ല എന്നുള്ളിടത്താണ് ഏറ്റവും വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്നത്. പ്രശ്നപരിഹാരമാണ് ഉദ്ദേശമെങ്കിൽ യുദ്ധാവസാനം, യുദ്ധവിരാമം വേണം എന്ന് തന്നെയാണ്. ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതും അവരെ മോചിപ്പിക്കാൻ വേണ്ടി വിട്ടുവീഴ്ച ചെയ്യണമെന്നും നല്ലൊരു ശതമാനം ജൂത വിഭാഗം തന്നെ ഇസ്രായേലി ഗവൺമെന്റിനോട് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. പക്ഷെ അവർ യഥാർത്ഥത്തിൽ അത് അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, യുദ്ധം പരമാവധി നീട്ടിക്കൊണ്ടുപോവുകയാണ്. ലക്ഷ്യം കാണില്ലെന്ന് ഏറെക്കുറെ അവർക്ക് ഉറപ്പാണെങ്കിൽ പോലും അവർ യഥാർത്ഥത്തിൽ അപ്രവൃത്തികൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അവർ last prime minister of Israel എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പല ഘട്ടങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ പരമാവധി യുദ്ധം നീട്ടുന്നതിന് എത്രത്തോളം നീണ്ടുപോകുമോ അത്രയും തന്നെ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഇരിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. യുദ്ധത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യങ്ങളോ ഒരു അവസ്ഥകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് ആ സ്ഥാനത്തേക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പരിഗണിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. പ്രതിപക്ഷം എതിർത്ത് നിൽക്കുന്നു, ഭരണപക്ഷം എതിർത്ത് നിൽക്കുന്നു. അതിനോടനുബന്ധിച്ച് രാജ്യത്തിലെ പരമാവധി പൗരജനങ്ങൾ മുഴുവനും ഇസ്രായേലിന്റെ ഗവൺമെന്റിനെതിരെ നിലപാടെടുക്കുന്നു. ഈ നില നിലപാടിനെ അതിജീവിച്ചുകൊണ്ട് വിജയിക്കുക എന്ന് പറയുന്ന വലിയ പ്രയാസമാണ്. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ ദിവസത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. കാരണം ഈ ഹമാസിന്റെ പോരാളികൾ ശക്തരാണ് എന്നുള്ളതും അവരുടെ സൈനിക ബലം ശക്ത നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ മാത്രം ബലവും ശക്തിയുള്ള പോരാട്ടം നടത്താൻ വേണ്ടിയിട്ടുള്ള വീര്യമുള്ള വിഭാഗം അവരുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതും വളരെ രഹസ്യമായിട്ടെങ്കിലും ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങൾ ഹമാസിനെ സൈനികപരമായി സഹായിക്കാൻ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് ഏതാനും ദിവസങ്ങൾക്കിടയിൽ നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിച്ചത്.